യത് പരം ബ്രഹ്മ സർവാത്മാ, യാതൊരു സർവാത്മാവുണ്ടോ, യാതൊരു പരമാത്മാവുണ്ടോ, എന്താണത്? വിശ്വസ്യായതനം മഹത്. വിശ്വസ്യ സർവസ്യ, വിശ്വം സർവം, വിശ്വസ്യ ആയതനം, വിശ്വത്തിൻ്റെ ആയതനമായിരിക്കുന്ന ആയതനം അധിഷ്ഠാനം, ആധാരം. നേരത്തെ പറഞ്ഞു ആധാരമാനന്ദമഖണ്ഡബോധം എന്ന് നേരത്തെ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു. ആധാരം തന്നെയാണ് ആയതനം. സ്വർണമാലയുടെ ആയതനം സ്വർണം. ചിന്തിക്കുക, ആയതനം ഈ കാര്യാകാരത്തിൽ പ്രകടമായപ്പോൾ മാറിയിട്ടില്ല, അത് അതായി തന്നെ ഇരിക്കുന്നു. അതൊരിക്കലും മാറ്റത്തിന് വിധേയമല്ല. നിങ്ങൾ ജഗത്തെന്ന് പറഞ്ഞാലും നിങ്ങൾ ഈശ്വരൻ എന്ന് പറഞ്ഞാലും നിങ്ങൾ ജീവൻ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ, അത് മാറുന്നില്ല, മാറ്റമില്ലാതെ നിലകൊള്ളുന്ന സത്യം. സൂക്ഷ്മമായി ചിന്തിക്കണം. ആർക്കെങ്കിലും അത്രക്കാണ്ട് സൂക്ഷ്മമായി പോകാൻ വയ്യാന്നാണെങ്കിൽ കുഴപ്പമില്ല, പോണ്ട, പോയിട്ട് ദഹിക്കാണ്ടായാൽ കഴിഞ്ഞാൽ കുഴപ്പമാണ്. അപ്പോൾ വിശ്വസ്യ ആയതനം മഹത് യത് യാതൊന്നാണോ പരംബ്രഹ്മ, പരമമായ പ്രമാണപ്രമേയ വ്യവഹാരങ്ങൾക്കെല്ലാം ഉപരിയുള്ള ബ്രഹ്മം സർവകാരണം സർവാധിഷ്ഠാനം. അധീഹി ഭഗവോ ബ്രഹ്മേതി, അല്ലയോ ഭഗവാനെ ബ്രഹ്മം എന്താണെന്ന് പറഞ്ഞു തരണേ. യതോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തി തദ് വിജിജ്ഞാസസ്വ തദ് ബ്രഹ്മേതി. ഇതാണ് ഉപദേശം, ഇതാണ് മുഖ്യമായ ഉപദേശം, വേദാന്തത്തിൻ്റെ പരമോപദേശമാണ് ബ്രഹ്മസംബന്ധിയായിട്ട്. എവിടെ നിന്നാണോ ഈ കാണാകുന്ന സകല ചരാചര പ്രപഞ്ചവും ജനിക്കുന്നത്, എന്തിനാലാണോ ഈ ജനിച്ചവയൊക്കെ നിലനിൽക്കുന്നത്, എന്തിലേക്കാണോ ഇതെല്ലാം പോയി വിലയിക്കുന്നത്, അതെന്താണെന്നറിയാൻ നീ വിശേഷേണ ഇച്ഛിക്കൂ. അതാകുന്നു ബ്രഹ്മമെന്ന്. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഉപദേശ ശൈലിയാണിത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാവുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം യഥോവാ ഇമാനി ഭൂതാനി ജായന്തേ തുടങ്ങി യത് പ്രയന്തി അഭിസംവിശന്തീതി പറഞ്ഞിട്ട് തദ് ബ്രഹ്മ എന്ന് പറഞ്ഞില്ല. തദ് വിജിജ്ഞാസസ്വ എന്ന് പറഞ്ഞിട്ടാണ് തദ് ബ്രഹ്മ എന്ന് പറഞ്ഞത്. അതെന്താണെന്ന് വിശേഷേണ അറിയാൻ നീ ആഗ്രഹിക്കൂ, ഇച്ഛിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അത് ബ്രഹ്മമാണെന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ എന്ത് കുഴപ്പം പറ്റും? ഇല്ലെങ്കിൽ നമ്മളും പറയും അതാ ബ്രഹ്മം എന്നും പറഞ്ഞ് നടക്കും. തത്തമ്മേ പൂച്ച പൂച്ച, എന്ത് വിവരക്കേടാ അല്ലേ? അത് വലിയ വിവരക്കേടാ. എന്താ സ്വാമി തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ളൊരു വിവരക്കേട്? എടാ, തത്തമ്മേ പൂച്ച പൂച്ച എന്ന് അങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിച്ചാൽ അത് മനുഷ്യ പൂച്ച പൂച്ച എന്നല്ലേ ഇങ്ങോട്ട് പറയേണ്ടത്? അല്ല, അല്ലാണ്ട് നമ്മൾ തത്തമ്മയാ, നമ്മളെ നോക്കിയിട്ടാ പറയുക തത്തമ്മേ പൂച്ച പൂച്ച. എന്ത് വിവരക്കേടാ അത്! ഇത്ര വിവരമില്ലാത്തൊരു സാധനമായി പോയല്ലോ അത്. നേ അതിനെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് അങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിച്ചാൽ ഇങ്ങോട്ട് നോക്കിയിട്ട് മനുഷ്യ പൂച്ച പൂച്ച അല്ലേ, അല്ലെങ്കിൽ സ്വാമി പൂച്ച പൂച്ച എന്നാ പറയേണ്ടത്. അതിന് പകരം അത് ഇത് തന്നെ പറയും. എന്ത്? സർവം ഖലുദം ബ്രഹ്മ തജ്ജലാൻ ഇത് ശാന്തോപാസീത. ഈ ഉപനിഷത്ത് വാക്യങ്ങൾ ഇങ്ങനെ പറയും, ഇതാണ് ബ്രഹ്മം എന്ന് പറയും. അത് മൂഢവ്യവഹാരം, അത്രയേ ഉള്ളൂ, മൂഢവ്യവഹാരം. അതാണ് നേരത്തെ നമ്മൾ ഇന്നലെ ദൃഷ്ടാന്തത്തിൽ പറഞ്ഞ നൂറുകണക്കിന് ഹസ്രമാരെ സൃഷ്ടിക്കലാണത്.
അവർ അവിടെ തത്വമേ തത്വവിജ്ഞാനിയായിട്ട് പോയത് തത്വമയ്ക്ക് ഇതെല്ലാം കൊണ്ട് തന്നെയാണ്.
അത് സമ്മതിച്ചു, അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ട, അത് പോട്ടെ, അത് കുറച്ച് കടന്നുപോയി. ഏ ഭഗവാന് നിങ്ങൾ ഈ ദൃഷ്ടാന്തം പറയുമ്പോൾ അതും കയറി പിടിച്ചിട്ട് അതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് പോകുന്നതിന് പകരം ഇത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അങ്ങോട്ട് തത്തേന്ന് വിളിച്ചാൽ ഇങ്ങോട്ട് മനുഷ്യാന്ന് വിളിക്കാനുള്ള ബുദ്ധി ഇല്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ നമ്മളും ബ്രഹ്മം ബ്രഹ്മം എന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. സച്ചിദാനന്ദം ബ്രഹ്മം, വിജ്ഞാനമാനന്ദം ബ്രഹ്മ, യഥോ വൈമാനി ഭൂതാനി ജായന്തേ, ഒരു പ്രയോജനമില്ല. പ്രയോജനമുണ്ട് ഇല്ല എന്ന് പറയുന്നില്ല. വിദ്വാനായിട്ടൊക്കെ നാട്ടിൽ നാലാള് കൊണ്ട് നടക്കും. Chidanandapuri സ്വാമി വരുമ്പോഴത്തേക്ക് മാലയൊക്കെ ഇട്ടിട്ട് സ്വീകരിക്കും. എങ്ങോട്ട് വേണമെങ്കിലും സ്വാമി ഇതാ കാറുതാ കയറിക്കോളൂ, ഇതാ ഭക്ഷണതാ പറയും, ഒക്കെ കിട്ടും. അതൊക്കെ വേണ്ടതാ, അതിനൊക്കെ നല്ല, അതിനപ്പുറത്തേക്ക് ഗുണം കിട്ടില്ല.
ചിന്തിക്കുക.
സ്വാമിജി പറഞ്ഞ പോലെ ഈ മന്ത്രമാണോ പ്രസക്തമാണ്? സച്ചിദാനന്ദം എന്നുള്ളതല്ലേ പ്രസക്തമാണ്?
അതൊരു ചോദ്യമാണ്. ഈ മന്ത്രമാണോ ശ്രേഷ്ഠമായ മന്ത്രം? സച്ചിദാനന്ദം എല്ലാ മന്ത്രവും ശ്രേഷ്ഠമാണ്. മന്ത്രങ്ങളിൽ ശ്രൈഷ്ഠ്യം ആധിക്യം ന്യൂനതയൊന്നും പറഞ്ഞേക്കരുത്. എന്നാലും സ്വാമി പറഞ്ഞല്ലോ, പറഞ്ഞു, പറയും. അതെങ്ങനെയാ പറയുക? ബ്രഹ്മസംബന്ധിയായ വിചാരത്തിൽ നമുക്ക് പരമാശ്രയമായി നിലകൊള്ളുന്നത് ബ്രഹ്മസൂത്രങ്ങളാണ്. ബ്രഹ്മസൂത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രമായിട്ട് ജന്മാദ്യസ്യ യതഃ എന്നതാണ്. കാരണം അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന് വിഷയാവതരണം ചെയ്ത ശേഷം രണ്ടാം സൂത്രത്തിലാണ് ബ്രഹ്മത്തെ അവതരിപ്പിക്കുന്നത്. ആ അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ ബാദരായണ മഹർഷി സച്ചിദാനന്ദ ബ്രഹ്മ എന്ന് പറഞ്ഞിട്ടില്ല, മറിച്ച് ജന്മാദ്യസ്യ യതഃ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ജന്മാദ്യസ്യ യതഃ എന്നുള്ളതിനാശ്രയമായ വാക്യം എന്താണ്? യഥോ വാ ഇമാനി ഭൂതാനി ജായന്തെ. അതുകൊണ്ടാണ് അതാണ് ഏറ്റവും പ്രധാന മന്ത്രം എന്ന് പറഞ്ഞത്. വെറുതെ വെറുതെ പറയണതല്ല. ഓരോന്ന് പറയുന്നതിന് ഉള്ളിൽ വേറെ പ്രമാണം ഉണ്ടാവുമല്ലോ. അത് പുറത്ത് പറയുന്നില്ല എന്നല്ലേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ ചോദിച്ചാലേ അത് പുറത്തേക്ക് വരുള്ളൂ. എന്ത് ഭാഗവതോ? ഇത് അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകും, ഉടനെ ഭാഗവതത്തിക്ക് കൊണ്ടുപോകും. ജന്മാദ്യസ്യേതോന്വയാതീതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാട്, അതങ്ങോട്ട് പോകും. അത് ശരി, ആയിക്കോട്ടെ, വിരോധമൊന്നുമില്ല. ഭാഗവതം ഇരിക്കട്ടെ, കൂടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. കൂടെ ഇരുന്നാൽ മതി കേട്ടോ.
അങ്ങനെയെങ്കിൽ വ്യവഹാരത്തെ അംഗീകരിക്കേണ്ടതുണ്ടോ സ്വാമി?
വ്യവഹാരത്തിലാണല്ലോ ഇപ്പൊ ഇതൊക്കെ വരുന്നത്. ഏ
സ്വാമി, പരമമായ ബ്രഹ്മം തത്വമാണല്ലോ. അതിന് അടിസ്ഥാനവും ആധാരവും ആയതവുമെല്ലാം ബ്രഹ്മമാണെന്നിരിക്കെ വ്യവഹാരത്തെ എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും?
ആ അത് അതുകൊണ്ടാണല്ലോ നമ്മൾ ആരംഭം മുതൽ അവസാനം വരെ ഓരോ നിമിഷവും പറയുമ്പോൾ വ്യവഹാരത്തെ അംഗീകരിച്ചു കൊണ്ടേ പറഞ്ഞിട്ടുള്ളൂ, പറയുകയുള്ളൂ. അതുകൊണ്ടാണ് സ്വർണം തന്നെയാകുന്നു സ്വർണ്ണ ആഭരണം എന്ന് പറഞ്ഞത്. സ്വർണ്ണ ഭിന്നമായിട്ട് ആഭരണം ഇല്ല. അപ്പൊ ചോദ്യം വരുന്നു, സ്വാമി സ്വർണ്ണാഭരണം ശരിയാ സ്വാമി പറഞ്ഞത്, പക്ഷെ ആഭരണം ആഭരണം അസത്തല്ലേ? ചോദ്യം. ഒരല്പ യുക്തിപൂർവ്വം എന്ന് ചിന്തിച്ചാൽ മതി. ആഭരണം അസത്തെന്ന് പറയുന്നവന് എവിടുന്ന് ആഭരണജ്ഞാനം വന്നു?
ചോദ്യം മനസ്സിലായില്ല എന്ന് തോന്നുന്നു, ചിലർക്കൊന്നും മനസ്സിലായിട്ടില്ല. സ്വാമി, സ്വർണം മാത്രം സത്യം, ആഭരണം മിഥ്യല്ല. ഏയ്, മിഥ്യാവാദം നമ്മൾ പറയണതാണ്. മിഥ്യാവാദം ശങ്കരാചാര്യർ, അതല്ല. അസദ്വാദികൾ, ആഭരണം അസത്തല്ലേ? ഇവിടെ വലിയൊരു പ്രശ്നം വരെ എവിടെയാണെന്നറിയോ? അത് അത് കൂടി പറയാം, അത് പറഞ്ഞിട്ട് ഈ വിഷയത്തിലേക്ക് കടക്കാം. മനന സഹായിയായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. ഉദാഹരണം വാസിഷ്ഠം, യോഗവാസിഷ്ഠം. ഇത് മനന സഹായിയാ, ശ്രവണ സഹായിയല്ല. അപ്പൊ ശ്രവിച്ചതിനെ മനനം ചെയ്യാനാണത് വേണ്ടത്. വേണ്ടതുപോലെ ശ്രവിക്കാത്ത ആൾ അത് വായിച്ചു കഴിഞ്ഞാൽ അസത്ത് അസത്തെന്നും പറഞ്ഞ് നടക്കും. വലിയ കുഴപ്പമാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, സ്വർണം മാത്രം സത്യം, ആഭരണം അസത്തെന്ന് പറയുന്നവന് ആഭരണം അസത്തെന്ന് പറയാൻ ആഭരണജ്ഞാനം എവിടുന്ന് വന്നു? ചോദ്യം. മുമ്പേ എന്ത് കണ്ടിട്ടുണ്ട്? ആ സ്വർണാഭരണം. ആ, അത് തന്നെ മതി, മറുപടിയായി. അതാണ് മറുപടി. ഇന്നോ ഇന്നലെകളിലോ സ്വർണാഭരണം കണ്ടതിൽ നിന്നാണ് അവന് ആഭരണജ്ഞാനമുണ്ടായത്. ആ ആഭരണജ്ഞാനത്തെയാണ് അവൻ അസത്തെന്ന് പറയുന്നത്. ആ അസത്കൽപ്പനയ്ക്ക് ആസ്പദം ഇവിടെ വ്യാവഹാരികമായിട്ട് മിഥ്യയായിരിക്കുന്ന സ്വർണാഭരണമുണ്ട്. അല്ലാത്ത പക്ഷെ എവിടുന്ന് വന്നു ആഭരണജ്ഞാനം?
സത്യം ആഭരണജ്ഞാനം ഉണ്ടായി, പക്ഷെ പിന്നീട് മനസ്സിലായി അത് സത്യമല്ല എന്നുള്ളത് മനസ്സിലായി.
ആ സത് സദധിഷ്ഠാനമുണ്ടല്ലോ, നിവാരണം ചെയ്യാൻ പറ്റാത്ത സദധിഷ്ഠാനമുണ്ട്. മറ്റത് മനസ്സിലാക്കിയവൻ അപ്പ സ്ഥലം വിടും. പിന്നെ അവൻ ഈ ലോകത്തില്ല, വ്യവഹാരമില്ല, ഒന്നുമില്ല, മിണ്ടാൻ പോകുന്നില്ല, അവൻ ശാസ്ത്രം പഠിപ്പിക്കാൻ പോകുന്നില്ല. വരൂ വരൂ, ഞാൻ ഉപനിഷത്ത് ഉപദേശിച്ചു തരാം. ഉണ്ടോ? ഇല്ല. അവൻ ആരെ വിളിക്കാനാ? ആമായന്ത് ബ്രഹ്മചാരിണ സ്വാഹ, പ്രമായന്ത് ബ്രഹ്മചാരിണ സ്വാഹ, ശമായന്ത് ബ്രഹ്മചാരിണ സ്വാഹ, വിമായന്ത് ബ്രഹ്മചാരിണ സ്വാഹ. ഏയ്, ഒന്നുമില്ല. അവനെ കൊണ്ടൊരു ഉപദ്രവവും ലോകത്തിനില്ല. ആ ഇത് പ്രശ്നം വരുന്ന എവിടെയാന്ന് ചോദിച്ചാ, വ്യാവഹാരികത്തിലിരുന്ന് പ്രവർത്തിക്കുകയും ചെയ്യും, വ്യവഹാരത്തെ നിരസിക്കുകയും ചെയ്യും. അതൊരു തരം വിവേകാനന്ദ സ്വാമികൾ പറയുന്നുണ്ട്, ഒരൊറ്റ അടി കൊടുക്കാൻ. അയ്യോ, നീ എന്താണ് അടി? മിഥ്യടോ, മായാണ്, ഒന്നുമില്ല. ആ അതുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ ഉപദേശിച്ച ക്രമത്തിൽ പോയാൽ ഒരു കുഴപ്പവും വരില്ല. ഇവിടെ ഇതിലേറ്റവും രസകരമായ പരിശ്രമം, ഭാഷ്യകാരൻ ഇതിലേറ്റവും അധ്വാനിച്ചിട്ടുള്ളത് മാണ്ഡൂക്യോപനിഷത്തിന്റെ കാരിക വ്യാഖ്യാനിക്കുമ്പോഴാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാണ്ഡൂക്യ കാരികയിൽ അസദ്വാദമാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അതിനെ പിടിച്ച് മിഥ്യയാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭാഷ്യകാരൻ കുറച്ചൊന്നുമല്ല പണിയെടുത്തത്. അവിടെയാണ് നമ്മൾ ഭാഷ്യകാരനെ നമിക്കുക. മറ്റത് വലിയ പ്രശ്നമാണ്, എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ ആര് വേണമെങ്കിലും അംഗീകരിച്ചോളൂ. അതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഒരു നമ്മുടെ ധർമ്മത്തിൻ്റെ ആശയങ്ങളെ പറഞ്ഞു, ആ ധർമ്മത്തിൻ്റെ ആശയങ്ങളെ പറയുന്നതിൻ്റെ സൗഭാഗ്യം അനുഭവിച്ചും ജീവിക്കുക. തൊട്ട് മൂക്കിൻ്റെ തുമ്പത്ത് ആ ധർമ്മത്തിൽ നിന്ന് മതാന്തരങ്ങളിലേക്ക് കൂട്ടമായി സമൂഹം ആകർഷിക്കപ്പെടുന്നത് കാണുക, ഒരു ചെറുവിരൽ അനക്കാതിരിക്കുക. അവിടെ ഉദാത്തമായ വേദാന്തത്തിൻ്റെ അസദ്വാദവും പറഞ്ഞിരിക്കുക. എന്നാ പിന്നെ അസദ്വാദവും പറഞ്ഞങ്ങ് എവിടെയെങ്കിലും പോയാൽ കുഴപ്പമില്ല, അതില്ല. മിഥ്യാവാദത്തിൻ്റെ പ്രയോജനം മുഴുവൻ അംഗീകരിക്കുകയും ചെയ്യാം. മഹാരാജാണ്, ദക്ഷിണ വേണം, പണ്ഡിതനാണ്, വിദ്വാനാണ്, ഒക്കെ വേണം. ഈ കാഴ്ച നമുക്ക് ഹിമാലയത്തിൽ പോയാൽ കാണാം. തൊട്ട് മുമ്പിൽ ക്രിസ്ത്യാനികൾ പരിവർത്തനം ചെയ്ത് സാമാന്യ ഹിന്ദുക്കളെ മുഴുവൻ കൊണ്ടുപോവുകയാണ്. ഒരു പ്രശ്നവും ഒരു മഹാത്മാവിനും ഇല്ല. എല്ലാം ടോപ്പ് വേദാന്തവും പറഞ്ഞിരിക്കുക. കാരണം എന്താ? അല്ല, അസത്താണ്. എടാ, അസത്താണെങ്കിൽ നീയും പോയി അസത്തായിട്ടിരിക്കുക. നീ മിഥ്യാലോകത്തിൻ്റെ പ്രയോജനവും ദക്ഷിണയും ആചാര്യപദവിയും ഒക്കെ സ്വീകരിച്ചിരിക്കണ എന്തിനാ? അവിടെയാണ് ഈ ദ്വന്ദ്വം വരുന്നത്. വലിയ പ്രശ്നമാണത്. ഇത് പറയുമ്പോൾ Chidanandapuri സ്വാമി വമ്പിച്ച ശത്രുവായി മാറും. നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് ആരോടും ശത്രുത്വമില്ല. ഇത് വലിയ പ്രശ്നമാണ്.
എത്രയോ മഹാപുരുഷന്മാർ നോക്കൂ, കാഞ്ചി കാമകോടി മഠത്തിൻ്റെ മഠാധിപതിയായിരുന്നു ശങ്കരാചാര്യരായിരുന്നു. യോഗസൂത്രങ്ങൾക്കും ബ്രഹ്മസൂത്രങ്ങൾക്കും ഒരുപോലെ ഭാഷ്യം രചിച്ചു. അങ്ങനെ അദ്ദേഹം കഴിഞ്ഞു, സദാശിവ ബ്രഹ്മേന്ദ്രർ. കാലം കഴിഞ്ഞു, ദണ്ഡം ഉപേക്ഷിച്ചു, ദണ്ഡം അവിടെ പീഠത്തിൽ വെച്ചു, വസ്ത്രം മുഴുവൻ ഉപേക്ഷിച്ചു, കൗപീനം ഉപേക്ഷിച്ചു, പരിപൂർണ നഗ്നനായി പാട്ടും പാടി നടന്നു തമിഴ്നാട്ടിലൂടെ. ആർക്കെങ്കിലും എന്തെങ്കിലും പൊല്ലാപ്പുണ്ടോ? ഇല്ല. ഏ പിബരെ രാമരസം തുടങ്ങി നൂറുകണക്കിന് നൂറുകണക്കിന് തുങ്കതരംഗേ ഗംഗേ ഭജരേ പിബരേ ഒരുപാടുണ്ട്. അത് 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 വ്യവഹാരതലത്തിന് അപ്പുറത്തേക്കാണ് പോയി. പ്രശ്നമില്ല. ലോകത്തിൻ്റെ ദക്ഷിണ സ്വീകരിച്ചിട്ടില്ല, ലോകാരാധന സ്വീകരിച്ചിട്ടില്ല, മഠം സ്വീകരിച്ചിട്ടില്ല, ആശ്രമത്തിൽ കഴിഞ്ഞിട്ടില്ല. ആരായിരുന്നു? ആദ്യം മഠാധിപതിയായിരുന്നു, ആദ്യം ദണ്ഡടക്കം പിടിച്ചിരുന്ന ആളാ. ഇത് രണ്ടും കൂടി ആകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഈ സംഘർഷത്തെ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് Chidanandapuri സ്വാമി ശത്രുവാകുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ലോകത്തിൽ ഇന്ന് ആചാര്യ പരമ്പരയുടെ അനിവാര്യതയുണ്ട്. അത് അഭിനയിച്ചോളുക, അത് ചെയ്തോളുക, അറിഞ്ഞോളുക, ഇതല്ല ഞാൻ അല്ലേ. അല്ല അച്ഛാ, ഈ വ്യവഹാരത്തിൻ്റെ സൗഭാഗ്യമൊന്നും അനുഭവിക്കാൻ നിൽക്കരുത്. ചിലർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, വളരെ സന്തോഷം. ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും, വളരെ സന്തോഷം.
വ്യക്തി ജീവിതത്തിലുണ്ട്.
ഏ
ഞാൻ പറയാൻ പോകുന്നത് ചിലപ്പോ കോൺട്രവേഴ്സ്യൽ ആയിരിക്കാം.
ആ
പത്രങ്ങളിലും പല മീഡിയയിലും ഡിബേറ്റ്സ് വരുന്നതാണ്. സ്പിരിച്വൽ ലീഡേഴ്സ് സ്പിരിച്വാലിറ്റിയെ കൺഫൈൻ ചെയ്ത് നിൽക്കുന്നതായിരിക്കും നല്ലത് എന്ന് പത്രങ്ങളിലും
അത് നല്ലതാണ്.
ടി വി ചാനലുകളിലും പല മണിക്കൂറുകളോളം ഡിബേറ്റ് വരുന്ന ഒരു വിഷയമാണ് ഈ സ്വാമി എടുത്തത്.
അതെ,
ഒരുപക്ഷെ ശങ്കരാചാര്യരുടെ പീരീഡ് മുതലായിരിക്കാം സ്പിരിച്വൽ ലീഡേഴ്സ് സ്പിരിച്വാലിറ്റിന്റെ ആ കോർ ഇരുന്ന് സാമൂഹ്യ അതായത് സോഷ്യൽ ഇതിലേക്ക് ഇറങ്ങുന്നതാണ് പറയുക. അതിന്റെ അപ്ഡേഷനാണെന്ന് പല മീഡിയ ചാനലിലും ഡിസ്കഷനും മീഡിയ ചാനൽ
ആരാ പറഞ്ഞേ? അല്ല, അതല്ല, ആരാ പറഞ്ഞേ? തൻ തൻ മേഖലയിൽ ഗുരുശാസ്ത്ര പാരമ്പര്യത്തിൽ വന്നവരാണോ അല്ലാത്തവരാണോ?
പാനലിസ്റ്റാണ്.
ഏ നിൽക്കട്ടെ, അതല്ല ചോദ്യം.
അതിന്റെ പോസ്റ്റ്.
ചോദ്യം ലളിതമായ ചോദ്യമാണ്. ഈ ആധ്യാത്മിക സ്പിരിച്വൽ എന്നുള്ള ശബ്ദം നമ്മൾ സ്വീകരിക്കുന്നില്ല, അത് തെറ്റാണ്. ആധ്യാത്മിക, ഈ ആധ്യാത്മിക മാർഗത്തിലെ പ്രവർത്തകര് അവർ ധാർമ്മികങ്ങളായ വിഷയങ്ങളിലൊന്നും ഇടപെടാതെ ആധ്യാത്മികതയിൽ തന്നെ ഒതുങ്ങിയിരിക്കണം എന്നാണ് മിക്കവാറും ചാനൽ ചർച്ചകളിൽ അതിൽ ഇതിൽ ഡിബേറ്റുകളിലൊക്കെ പറയുന്നത്. ചോ ശരി, സന്തോഷം. ആര്? ഒരു ഗുരുനാഥനും ആ ഉപദേശമനുസരിച്ച് ദീക്ഷിതനും ആ സമ്പ്രദായത്തിൽ വന്ന ആളുമാണോ പറയുന്നത്? അല്ല, അതൊന്നും അറിയാത്ത ആളോ? അപ്പൊ തള്ളി. അപ്പൊ അത് മാറി നിന്ന് ഒന്ന് പുഞ്ചിരിക്കാൻ മാത്രമേ പറ്റൂ, കേട്ടിട്ട് സന്തോഷം, ഇത്രയേ ഉള്ളൂ. കാരണം സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സന്യാസിമാർക്ക് ആർക്കായാലും എക്സ് വൈ സെഡ് ഒന്നും വ്യത്യാസമില്ല. അവർക്കൊരു ഗുരുനാഥനുണ്ട്, ആ ഗുരുനാഥൻ നൽകിയ ഉപദേശമുണ്ട്. ആ ഉപദേശക്രമത്തിനനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. അത് ശരിയല്ലാതെ മറ്റവൻ പറയാൻ അവൻ പറഞ്ഞോട്ടെ, അവൻ പറയുന്ന ഇവൻ നോക്കുവോ? നോക്കൂല, ഒരിക്കലും നോക്കൂല. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ മഠം സ്ഥാപിച്ചത്. ശങ്കരാചാര്യർ മഠം സ്ഥാപിച്ചത് പലർക്കും ഏറ്റവും വലിയ തലവേദനയായിരിക്കും. കാരണം മഠം സ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ സന്യാസിമാരുടെ ധാർമ്മിക പ്രവർത്തനങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. മഠത്തിൽ ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നും പറഞ്ഞിരിക്കാനല്ല ഭാഷ്യകാരൻ എഴുതിയത്. അത് മഹാനുശാസനം വായിച്ചു നോക്കണം, അപ്പോൾ അപ്പൊ മനസ്സിലാവും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ശൃംഗേരി മഠം ഉദാഹരണത്തിന് പറയുകയാണ്. ശൃംഗേരി മഠത്തിന് കേരളം, ദ്രവിഡം, ആന്ധ്രം, കന്നഡം ഇത്രയും ദേശങ്ങളിലുള്ള സനാതനധർമ്മത്തിൻ്റെ എല്ലാ മേഖലകളിലുള്ള രക്ഷണത്തിനും ബാധ്യത കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് മഹാരാജാവിനേക്കാൾ ഉയർന്ന പദവിയിൽ ശൃംഗാരി ശൃംഗേരി പീഠാധിപതിയെ രാജാക്കന്മാർ പോയി നമസ്കരിച്ച് ബഹുമാനിച്ച് ഉപദേശം തേടി അവിടുത്തെ കൽപ്പനയനുസരിച്ചാണ് പ്രവർത്തിച്ചത്.
ഇല്ലായിരുന്നെങ്കിൽ ഇത് മുഴുവൻ നശിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയെങ്കിലും ഇത് നശിച്ച് കാണണം എന്നുള്ളവർക്ക് സന്യാസിമാർ ഇതിലൊന്നും ഇടപെടാൻ പാടില്ല, അതൊന്നും പറയാൻ പാടില്ല, എൻ്റെ അവൻ്റെ പണിയായിട്ട് രാമനാമം ജപിച്ചിരുന്നാൽ പോരെ എന്ന് പറയും. കാരണം അവൻ ഡിഫൈൻ ചെയ്തിരിക്കുക എന്താണ് സ്പിരിച്വാലിറ്റി. അവൻ്റെ ഡെഫിനേഷൻ ഇവിടെ പറ്റൂല. ആ കാരണം അതനുസരിക്കുമ്പോൾ അടുത്തത് പറയും, നീ നാട്ടിൽ ജീവിക്കണ്ട, നീ കാട്ടിലോ ഗുഹയിലോ ജീവിച്ചാൽ മതി, എന്നാ നീ ഇതിനെപ്പറ്റി പറയണ്ടെന്ന് അങ്ങോട്ടും പറയും. നീ നിന്റെ പഠിച്ചു, നീ ഏത് മേഖലയിലാണ് പഠിച്ചത്? ഞാൻ ജേർണലിസ്റ്റാ സ്വാമി. നീ അത് മാത്രം പറയാം, മിണ്ടിപ്പോരുത് വേറൊരു വിഷയത്തെക്കുറിച്ച്, നിനക്ക് അറിയാത്തതിനെ കുറിച്ച് മിണ്ടിപ്പോരുത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ ലോകമുണ്ടോ? ഓരോ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകൾ.
നമ്മുടെ ഈ സനാതന ധർമ്മത്തിന്റെ ഈ സനാതന തന്ത്രികളിൽ നിന്നും പ്രത്യക്ഷ ഫലം അനുഭവിച്ചുകൊണ്ട് ജീവിതമാർഗം നയിക്കുന്നവരായിട്ടുള്ള തന്ത്രിമാർ, സന്യാസിമാർ, ഋഷികൾ, ഭൂക്കച്ചവടം, പൂജ, ഇത്തരം ആളുകൾക്കാണ് ശരിക്കും ഏറ്റവും കമ്മിറ്റ്മെന്റ് ഈ ധർമ്മത്തോട് കാണുന്നത് എന്റെ അഭിപ്രായം.
അതെ,
അപ്പൊ അതിനെ നമ്മൾ ആ തരത്തിൽ തന്നെ പ്രചരിപ്പിക്കണം എന്നാണ് എനിക്ക്
അങ്ങനെ തന്നെയാണല്ലോ.
ബാക്കിയുള്ളവരെന്തായാലും.
തീർച്ചയായിട്ടും ഒരു വ്യവസ്ഥയുടെ, ശ്രദ്ധിക്കുക, ധർമ്മത്തിൻ്റെ അല്ല, വ്യവസ്ഥയുടെ പ്രയോജനം ഏറ്റവും അനുഭവിക്കുന്നവർ ആ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ ഏറ്റവും ബാധ്യതപ്പെട്ടിരിക്കുന്നു.
പക്ഷേ
അതാണ് നേരത്തെ പറഞ്ഞ മർമ്മം. അതാണ്. ഇല്ലെങ്കിൽ ആ വ്യവസ്ഥയ്ക്ക് പുറത്താണെന്ന് പറയണം, എന്നാ കുഴപ്പമില്ല. ആ വ്യവസ്ഥയ്ക്കുള്ളിൽ നിൽക്കുകയും വ്യവസ്ഥയുടെ പ്രയോജനം അനുഭവിക്കുകയും ചെയ്യുന്നവർ. ഇപ്പൊ Chidanandapuri സ്വാമി നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു കട്ടക്കാപ്പി കുടിച്ചിട്ടുണ്ട്, അതിനു മുമ്പ് ഒരു തേങ്ങാവെള്ളം കിട്ടിയിട്ടുണ്ട് ഒരു ഗ്ലാസ്. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തെ ചായയും ഉപ്പുമാവും കഴിച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ഉപദ്രവം സഹിച്ചുകൊണ്ടാണ് ഇപ്പം ഇരിക്കണത്, എന്നാലും അത് കഴിച്ചിട്ടുണ്ട്. അതിന് വേറൊരു ഗുളിക ഇപ്പം കഴിക്കണം എന്ന് വിചാരിച്ചിരിക്കുക. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഊണ് കഴിക്കുന്നൊരു വിശ്വാസമുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇവിടുന്ന് പ്രഭാഷണ സ്ഥലത്തേക്ക് പോകണം, അതിന് വാഹനം ഇവിടെ ഉണ്ട്, ഡ്രൈവിങ്ങും അറിയാം.
ശ്രദ്ധിക്കുക. തിരിച്ചു വന്നാൽ ഇവിടെ കഞ്ഞിയുണ്ട്. ഇന്നിപ്പോൾ വേറൊരു വീട്ടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് കഞ്ഞി. അവർക്ക് എനിക്ക് കഞ്ഞി തരേണ്ട ഒരാവശ്യമില്ല. പക്ഷേ സ്നേഹപൂർവ്വം സ്വാമി ഞങ്ങളെ വീട്ടിൽ കഞ്ഞി കഴിച്ചേ മതിയാവൂ എന്ന്. അത് കഴിഞ്ഞ് ഇവിടെ വന്നാൽ കിടക്കാൻ സ്ഥലമുണ്ട്. അത്യാവശ്യം കൊതുകിൻ്റെ കടി ഇല്ലാതിരിക്കാൻ ജനവാതിലിന് ഒരു നെറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, ഇട്ടു തന്നതാ. ഇതെന്തിനാ പറയണെന്ന് വെച്ചാൽ ഈ ധർമ്മവ്യവസ്ഥയുടെ എല്ലാ സൗഭാഗ്യവും അനുഭവിച്ചാണ് ഞാൻ ജീവിക്കണത്. ഞാൻ അസത്തൊന്നും പറഞ്ഞ് നടക്കൂല. അപ്പൊ എനിക്ക് കർത്തവ്യമുണ്ട് ഈ ധർമ്മത്തിൻ്റെ വിഷയത്തിൽ ധർമ്മ സംരക്ഷണത്തിന് പ്രവർത്തിക്കാൻ. അത് പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കും. അത് ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെയാണ് പൂജകന്മാർ, തന്ത്രിമാർ, ജ്യോത്സ്യന്മാർ, വാസ്തുക്കാർ. അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ പൂജാദ്രവ്യങ്ങൾ ഉണ്ടാക്കുന്നവർ, അത് കൊണ്ടുവരുന്നവർ, കടലിൽ നിന്ന് ശംഖ് കൊണ്ടുവരുന്നവർ, ലോഹങ്ങൾ വിളക്കുകളാക്കി ഉണ്ടാക്കുന്നവർ, ഇങ്ങനെ അങ്ങ് പോവും. ഇവരെല്ലാം ഈ ധർമ്മവ്യവസ്ഥയുടെ സൗഭാഗ്യം അനുഭവിക്കുന്നവരാ. അവർക്ക് ഇതിനെ സംരക്ഷിക്കാൻ ബാധ്യതയില്ല എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. ഒക്കെ ബ്രഹ്മമാണ്, നീ ബ്രഹ്മമായിട്ടങ്ങ് പോന്നാൽ ഇതിലിരിക്കരുത്. അതാണ് ധാർമ്മികത. ആ ധർമ്മവ്യവസ്ഥയെ ഞാൻ അംഗീകരിക്കുന്നില്ല, നീ അവധൂത വൃത്തി കഴിഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. അതാണ് നേരത്തെ സദാശിവ ബ്രഹ്മേന്ദ്രന്റെ ദൃഷ്ടാന്തം പറഞ്ഞത്. എന്നിട്ട് ലോകം വിട്ടോ, അതാണ് ചോദ്യം. അവിടുന്ന് പാട്ടുപാടി നടന്നപ്പോ പലരും എഴുതിയെടുത്തു. ആ എഴുതിയെടുത്തതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള നിധികൾ. ഇന്ന് സാധാരണ ലോകത്തോട് സദാശിവ ബ്രഹ്മേന്ദ്രനെ പറ്റി പറഞ്ഞാൽ അവിടുത്തെ ബ്രഹ്മസൂത്ര ഭാഷ്യമോ വ്യാഖ്യാനമോ യോഗസൂത്ര വ്യാഖ്യാനമോ ഒന്നും സാധാരണക്കാർക്ക് അറിയില്ല. പിന്നെ എല്ലാവർക്കും ഇതറിയാം, വിവരേ രാമരസം, തുങ്കതരംഗേ ഗംഗേ, അങ്ങനെ ഒരു ഒരു നൂറിലധികം പാട്ടുകളുണ്ട്. പലതിനും ഇന്ന് പ്രചരിതമായ ഈണം കൊടുത്തത് ഡോക്ടർ ബാലമുരളീകൃഷ്ണയാണ് പലതിനും. അത് ഹൃദയത്തെ സ്പർശിക്കുന്നതാ, ഓരോന്നും ഓരോന്നും ഹൃദയത്തെ സ്പർശിക്കുന്നതാ. ഉടുതുണി ഇല്ലാണ്ട് നടക്കുക എന്ന് മനസ്സിലാക്കുക. എന്തേലും വേണമെന്ന് ആരോടെങ്കിലും ആവശ്യപ്പെട്ടോ? ഭിക്ഷ വേണമെന്ന് പറഞ്ഞോ? വെള്ളം വേണമെന്ന് പറഞ്ഞോ? വേണ്ടാന്ന് പറഞ്ഞോ? ഒന്നുമില്ല.
ഇതൊക്കെ ആ ചോദ്യത്തിനാ മറുപടി കേട്ടോ, അല്ലേ ശ്രീമാൻ? അതുകൊണ്ട് സ്വർണമാലയുണ്ട്. ഇനി മാലയില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ മാല എന്ന ബോധം നിനക്ക് എവിടുന്ന് വന്നടാ? സ്വർണമാല കണ്ടതുകൊണ്ടാണ്. അതുകൊണ്ട് ആത്യന്തികമായ സത്യം വിവർത്തമായി ഈ കാണാകുന്നതൊക്കെയായി തീർന്നിരിക്കുന്നു എന്നറിയുക. എന്നാ പ്രശ്നമല്ല, എന്നാ പ്രശ്നമല്ല. ശരി, സന്തോഷം. അല്പം കഴിഞ്ഞ് തുടരാം. ഓം. ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർവ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം.